നമ്മളെ കുട്ടികൾ ഓടലും ചാടലും സാധനങ്ങളെടുത്ത് വലിച്ചെറിയലും പ്രശ്നങ്ങൾ ഉണ്ടാക്കലും ഒക്കെ വികൃതി കൂടിയ കുട്ടി എന്ന പേരിൽ നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തുകയും അറിയാതെ മനസ്സിൽ കുടുങ്ങി എന്ന് തോന്നാറുണ്ടോ? ഒരിക്കലരുത്. ഞാനൊരു വീട്ടിൽ രോഗികളായ നാല് മക്കളെ കാണാൻ പോയി. ഒരു കട്ടിലിൽ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള നാല് മക്കളാണ് നാല് മൂലയിൽ കിടക്കുന്നത്. കുട്ടികളുടെ ഉമ്മയും വെല്ലുമ്മയും കഞ്ഞി ജ്യൂസാക്കി ആ മക്കൾക്ക് വായിലൊഴിച്ചു കൊടുക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടം. നാല് കുട്ടികളും കഴുത്തുറക്കാതെ ശരീരം വളരാതെ നാല് മൂലയിൽ കിടക്കുന്നത് കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. ഓർക്കുക, നമ്മുടെ കുഞ്ഞിന് ഓടാൻ സാധിച്ചല്ലോ. മലർന്നു കിടന്ന് ശബ്ദത്തെ പോലും തിരിച്ചറിയാതെ മലർന്നു കിടന്ന് വായിൽ നിന്ന് നുരയും പതയും വരുന്ന ആ പൈതങ്ങളെ കണ്ടപ്പോൾ ഞാൻ ഓർത്തത്, ഈ കുഞ്ഞുമക്കള് അവര് ഭക്ഷണം കൊടുത്ത് വൃത്തിയാക്കി തിരിച്ചു പോയി അടുക്കളയിൽ നിന്ന് ആ ഉമ്മ വരുമ്പോൾ അതിൽ നിന്ന് ഒരു കുട്ടി ഒരു പേനയെടുത്ത് ആ ചുമരിൽ വരയ്ക്കുന്നത് കണ്ടാൽ, നടന്നുപോയി ആ കുട്ടി എണീറ്റ് നിന്ന് ചുമരിൽ വരയ്ക്കുന്നത് കണ്ടാൽ ആ ഉമ്മ ആ കുഞ്ഞിനെ ചീത്ത പറയുമോ, ശകാരിക്കുമോ? ഉറക്കെ പറയും, അൽഹംദുലില്ലാ, എൻ്റെ കുട്ടി വരച്ചു, എൻ്റെ കുട്ടി പേന പിടിച്ചു, എൻ്റെ കുട്ടി നടന്നു. അവർക്കത് ആഹ്ലാദമാണ്. നമ്മുടെ കുഞ്ഞ് ഒരു വരക്ക് വരയ്ക്കുമ്പോഴേക്ക് നമ്മൾ പ്രാഗി ഓടിക്കുകയാണ്. ചെയ്യരുത്. ആ കുഞ്ഞു വരകൾ ചുമരിൽ വരച്ച കുഞ്ഞിന് ആ കുഞ്ഞിൻ്റെ കുഞ്ഞിളം കാലുകൾ നിലത്ത് പതിഞ്ഞ ഓർമ്മയാണ് നമുക്ക് വേണ്ടത്. ആ കാലുകൾ ചടുലമായി എടുത്തു വെക്കുന്നതാണ് നമുക്ക് ഓർമ്മ വേണ്ടത്. ഒരിക്കലും ഈ പൈതങ്ങളെ ശപിക്കരുത്, വികൃതി കൂടിയ കുട്ടികളെന്ന് ആക്ഷേപിക്കരുത്. സാധാരണഗതിയിൽ കുഞ്ഞുനാളിൽ വികൃതി കൂടിയ മക്കൾ, അഥവാ ഓട്ടവും ചാട്ടവും അനക്കവും ഒക്കെ ഉള്ള മക്കൾ ഭാവിയിൽ ഉഷാറായി വരുന്നത് നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ചെറുപ്പത്തിലെ പാവം എന്ന സർട്ടിഫിക്കറ്റ് കിട്ടി ജീവിച്ച കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഭാവിയിൽ തണുപ്പന്മാരായി മാറാറുണ്ട്. സ്വന്തം കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാത്തൊരവസ്ഥ വരാറുണ്ട്. പബ്ലിക്സിൻ്റെ ഇടയിൽ ഉറക്കിയൊന്ന് സംസാരിക്കാൻ കഴിയാതെ വരാറുണ്ട്. പക്ഷേ കണ്ടന്റ് കൂടിയ കുട്ടികളാണ്, ഉള്ളിൽ കഴിവ് കൂടിയ കുട്ടികളാണ് കുറച്ച് കൂടുതൽ വികൃതി കാണിക്കുക. അവർക്ക് പക്വത എത്തുമ്പോൾ അവർ ലോകത്ത് അറിയപ്പെടുന്ന അല്ലെങ്കിൽ സ്വയം ജീവിക്കാൻ സ്വയം പര്യാപ്തത നേടിയെടുത്ത മക്കളായിരിക്കും. അതുകൊണ്ട് വികൃതി കൂടുമ്പോൾ എല്ലാവരും ശപിക്കാതെ ഇവർ ഭാവിയുടെ നല്ല വാക്താക്കളാണെന്ന് ഓർമ്മയുണ്ടാകുക. ഞാൻ ഈ പറഞ്ഞ നാല് കുട്ടികളെ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടാകുക. ആ മാതാപിതാക്കൾക്ക് പടച്ചതമ്പുരാൻ ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.